ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങൾ കരുതും പോലെയല്ല ദിലീപിന്റെയും കൂട്ടരുടെയും യഥാർത്ഥ സ്വഭാവം, ദിലീപ് ഷോ കഴിഞ്ഞെത്തിയ നമിത പ്രമോദ് പറയുന്നു. വിവാദങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു ദിലീപിന്റെ യുഎസിലെ ഷോ ആരംഭിച്ചതെങ്കിലും ഷോ ഗംഭീര വിജയമായിരുന്നു. ദിലീപിനെ കൂടാതെ ഭാര്യ കാവ്യമാധവനും നമിത പ്രമോദും ഗായിക റിമി ടോമിയും ഷോയുടെ വിജയത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നു. തിരിച്ചെത്തിയ ശേഷം ഒരു സ്വകാര്യ ചാനൽ നടത്തിയ പരിപാടിയിൽ നമിത പ്രമോദ് പറഞ്ഞതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയം. യുഎസ് ട്രിപ്പിൽ ചിലരുടെ നല്ലതും ചീത്തയും മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നായിരുന്നു നമിത പ്രമോദ് പറഞ്ഞത്. എന്തായാലും ഈ കമന്റിന് പിന്നാലെയാണ് ഇപ്പോൾ പാപ്പരാസികൾ. എല്ലാം ഇങ്ങനെ തന്നെയാണ് നമിത. കൂടുതൽ അടുക്കുമ്പോഴേ എല്ലാവരുടെയും സ്വഭാവം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും അറിഞ്ഞും എല്ലാവരോടും അടുക്കുക. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.